അപ്പോൾ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ, അയാൾ കള്ളം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ CPM ജില്ലാ സെക്രട്ടറി നടത്തിക്കോളൂ.
ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ AI ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എൻ്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും MP-നെ കൂടെ നിന്ന് പോലീസുകാർ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയവും നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിച്ചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇപ്പോഴും സ്റ്റാൻഡ് ലാത്തിച്ചാർജ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ലാത്തിച്ചാർജിൻ്റെ ഒരു ഡ്രിൽ മൊമെൻറ്റ് ചെയ്തിട്ടില്ല. അത് സൂചിപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ.
എന്താണെങ്കിലും KE Baiju IPSന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇന്നലെ ഇട്ട പ്ലേറ്റ് ഇന്ന് അതുപോലെ തിരിച്ചിടേണ്ടി വന്നു എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. നമ്മൾ കേട്ടു, ബൈജു ഇന്ന് വന്നിട്ട്, KE Baiju ഇന്ന് വന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ആളുകളാണ് തച്ചത്, അതും പിന്നെ നടിച്ചതാണ് എന്ന് പച്ചക്ക് പറഞ്ഞു. അതും ഞങ്ങൾ പല AI technology വെച്ചിട്ട് ഞങ്ങൾ അയാളെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അടിച്ചത് ഞങ്ങളുടെ ഭാഗത്തുനിന്നാണ്, ആൾക്കെതിരെ രൂക്ഷ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള നടപടികൾ എടുക്കും എന്നാണ് പറഞ്ഞത്. ഇന്നലെ ഷാഫിക്കെതിരെ കേസെടുത്ത സമയത്തും അല്ലെങ്കിൽ ഇന്നലെ ഇപ്പം ഇന്ന് ഉച്ച വരെ നമ്മൾ കണ്ട സമയത്തും ഈ പറഞ്ഞ അന്തം സഖാക്കൾ പറഞ്ഞ പോലെ തന്നെ ഇല്ല, ഇതൊക്കെ അഭിനയമാണ്, അടി കിട്ടിയത് വേറെ ഏതോ വഴിയിലൂടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ബൈജുവും ബൈജുവിൻ്റെ അന്ധ സഖാക്കളായിട്ടുള്ള എല്ലാവർക്കും വായിൽ അടി കിട്ടിയ പോലെ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു പ്രസ്താവന ഈ പോലീസുകാരൻ്റെ. ഏതായാലും പ്രസ്താവന ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ AI ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എൻ്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും MP-നെ കൂടെ നിന്ന് പോലീസുകാർ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയവും നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിച്ചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇപ്പോഴും സ്റ്റാൻഡ് ലാത്തിച്ചാർജ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ലാത്തിച്ചാർജിൻ്റെ ഒരു ഡ്രിൽ മൊമെൻറ്റ് ചെയ്തിട്ടില്ല. അത് സൂചിപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ.
സത്യത്തിലെ ഇന്നലെ ഞങ്ങളല്ല അടിച്ചത്, പോലീസുകാരടിച്ചതല്ല എന്ന് വളരെ എന്താ പറയുക വ്യക്തതയോടുകൂടി വന്ന് പറഞ്ഞ പോലീസുകാർക്ക് ഇന്ന് ഇതുപോലെ തിരിച്ചിടേണ്ടി വന്നതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ കേരളം ഭരിക്കുന്ന നമ്മുടെ പിണറായിച്ചൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമ്മുടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായിച്ചൻ്റെ തന്നെ പോലീസിന് ഇങ്ങനെ വന്ന് പറയേണ്ടി വന്നതിൽ ഒന്നുമല്ല, ഇന്നലെ ഷാഫിനെ നേരിട്ട് പോലീസ് അടിക്കുന്ന വ്യക്തമായിട്ടുള്ള ഫൂട്ടേജുകൾ പുറത്തോട്ട് വന്നു. അതുമാത്രമല്ല, ഈ ഒരു സംഭവം ഈ പറഞ്ഞ ഈ ബൈജുവിൻ്റെ പേര് പറഞ്ഞ് എടുത്ത് പറഞ്ഞിട്ടായിരുന്നു ഇന്നലെ രാഹുലും KC ഒക്കെ സംസാരിച്ചത്. രാഹുലിൻ്റെ ആ സംസാരം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത്രയും രൂക്ഷമായിട്ട് നീ നോക്കി വെച്ചടാ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു പ്രതികരണം. ആ പ്രതികരണം ഒന്ന് കേട്ടു നോക്ക്.
ശ്രീ ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചിട്ടില്ല. ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അയാളത് പറഞ്ഞത്? ഇന്ന് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ വിഷ്വലുകൾ, ആ ഫൂട്ടേജ് പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. ശ്രീ ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടല്ലോ. അപ്പോൾ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ, അയാൾ കള്ളം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകൾ CPM ജില്ലാ സെക്രട്ടറി നടത്തിക്കോളൂ. അതല്ല, ശ്രീ ബൈജുവും CPM ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ CPM നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് IPS confer ചെയ്തു തരാൻ സഹായിച്ചതിൻ്റെ ഉപകാര സ്മരണയുമായി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട.
അപ്പോൾ ഈ രണ്ട് പ്രതികരണങ്ങളും വരുമ്പം നമുക്കൊരു കാര്യം വ്യക്തമാണ്, വ്യക്തമായിട്ടുള്ള തെളിവ് UDFന്റെ കയ്യിലുണ്ട്. ആരാണ് അടിച്ചത്, എന്താണ് അടിച്ചത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നലെ നമ്മുടെ എന്താ പറയുക ഇരട്ടച്ചങ്കന് കൊടുത്ത വാക്ക് പാലിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ അന്തം സഖാക്കൾ പറഞ്ഞതുപോലെയൊക്കെ പറഞ്ഞു നോക്കി. അതല്ല, കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളും കൂടെ കഴിയുമ്പം ഇവന്മാർ തിരിച്ച് കൂട്ട് കയറും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അന്ന് ഇതേപോലെ UDF government തിരിച്ച് വരും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടും അന്ന് പണി കിട്ടും എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബൈജു വന്നിട്ട് തിരിച്ച് ഇതുപോലൊരു പ്ലേറ്റ് മറച്ചിട്ട് പ്രസ്താവന വന്നതും. വിത്ത് തെളിവോടുകൂടി ആളുകൾ ഇപ്പുറത്ത് നിൽക്കുമ്പം ഏത് പോലീസുകാരനാണെങ്കിലും സത്യം സത്യത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്നേ വിചാരിക്കുകയുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് ഏത് ഇരട്ടച്ചങ്കനും ഏത് പെരട്ട സഖാക്കളും ഉണ്ട് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമില്ല. സത്യം എന്താണോ സത്യം അതിൻ്റെ വഴിക്ക് നടക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നലെ അത്രയും വലിയ, ഇന്നലെയും മെനിയാന്നും ഒരു ഇത്രയും വലിയ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം അടിച്ചത് ഒരാവശ്യമില്ലാണ്ടാണ്. അല്ലെ പ്രതിഷേധിക്കാൻ വന്ന ഒരാളെ, അതും ഒരു MP ആയിട്ട്, ഇന്ത്യയിലൊരു MP ആയിട്ട് വന്ന ഒരാളെ പ്രകോപനങ്ങളൊന്നും പ്രത്യേകിച്ചില്ലാണ്ട് MP-യുടെ മൂക്ക് തന്നെ അടിച്ച് പൊളിക്കണം, അല്ലെങ്കിൽ MP-ക്ക് നാലെണ്ണം കൊടുക്കണം, അല്ലെങ്കിൽ കിട്ടുന്നിടത്ത് വെച്ച് തീർക്കണം. അത് ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും, പെട്ടിയായിട്ടാണെങ്കിലും കാഫിറായിട്ടാണെങ്കിലും, ഇപ്പം പെണ്ണായി രാഹുലിനെ കൊടുക്കിയ പോലെ പെണ്ണായിട്ടാണെങ്കിലും, ഇനി അതൊന്നും അല്ലെങ്കിൽ ഇതുപോലെ അടിച്ചിട്ട് തീർക്കണം എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള അജണ്ട നമ്മുടെ CPM-ന്റെ കയ്യിലുള്ളത് കൊണ്ടും അതിന് കൂട്ടു നിൽക്കുന്ന പോലീസുമാണ് നമ്മുടെ നാട് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും തന്നെയാണ് ഇതിനെതിരെ ഇത്രയും ആളുകൾ പ്രതിഷേധിച്ചതും. ആ ഒരു അടിയുടെ ആഘാതം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മളതിൽ കണ്ടു. മഷിക്കുപ്പിയാണ് അല്ലെങ്കിലും ചുവന്ന മഷി വരട്ടി മുഖത്തൊഴിച്ചതാണ് സഖാക്കൾ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് ഷാഫിയുടേതാണെന്നും പറഞ്ഞിട്ടുള്ള ഒരു എക്സ്റേൻ്റെ ഒരു ഫിലിം നമ്മൾ കണ്ടു. ആ ഒരു മെഡിക്കൽ പ്രൊഫഷൻ എന്ന രീതിയിൽ ഞാൻ പറയട്ടെ, അല്ലെങ്കിൽ ഇത് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു എക്സ്റേയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ആ പൊട്ട് എത്രത്തോളം, ആ ഫ്രാക്ചർ എത്ര വലുതാണ്, അത് ഏതൊക്കെ ബോൺസിനെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബോണുകൾ കുട്ടി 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 ബോണുകൾ കൂട്ടി വെച്ചിട്ടാണ് നമ്മുടെ ഒരു ഫേസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൽ എത്ര ബോൺസിനെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ആ പൊട്ടിൻ്റെ എത്ര അതിൻ്റെ ഒരു എന്താ പറയുക നേരോ ഫ്രാക്ചേഴ്സ് അല്ല എന്നുള്ളതും വ്യക്തമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാവും. അപ്പം അടിക്കണം എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും സംഭവിക്കണം, ആൾക്ക് വേണ്ട പോലെ എന്തെങ്കിലും സംഭവിക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് അടി അടിച്ചത് എന്നുള്ളത് ഇതിന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഇത് ഷാഫിയുടെ എക്സ്റേ എന്നാണ് പറയുന്നത്. അതിൻ്റെ താഴത്ത് അതിൻ്റെ എന്താ പറയുക നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം ഇപ്പം ഇതിനെ വെച്ചിട്ട് നമ്മുടെ എന്താ പറയുക സൈബർ സഖാക്കൾ അല്ലെങ്കിൽ സൈബർ സഖാക്കൾ എന്ന് പറയുന്നത് സൈബർ കമ്മിക്കുഞ്ഞുങ്ങൾ പലതും അടിച്ചു വിടുന്നുണ്ട്. കാരണം പ്രതിരോധിക്കാൻ രാഷ്ട്രീയം പറയാനൊന്നുമില്ല, പ്രതിരോധിക്കാൻ മറ്റൊന്നുമില്ല. പിന്നെ ആകെ ഉള്ളത് നാല് ട്രോൾ സ്വയം ട്രോളി സ്വയം ട്രോൾഡ് ആയിക്കൊണ്ടിരിക്കുന്ന കുറേ സൈബർ സഖാക്കളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതലുള്ളത്. തൊട്ടതെല്ലാം അബദ്ധങ്ങളായിട്ട് മാറിയിട്ടുള്ള കുറേ സൈബർ സഖാക്കൾ. എന്ത് ട്രോളി കഴിഞ്ഞാലും തിരിച്ച് അതേ ട്രോൾ അവൻ്റെ കണ്ണാക്കിലോട്ട് അടിച്ച് കിട്ടുന്ന അവസ്ഥയിലോട്ട് വന്നിട്ടുള്ള സൈബർ സഖാക്കൾ ഭരിക്കുന്ന നമ്മുടെ കേരളം. അതിൻ്റെ മേലെ ഇരട്ടച്ചങ്കൻ്റെ താഴത്ത് 10-41 കള്ളന്മാരും, എല്ലാ കള്ളന്മാരും നല്ല ഒന്നാം തരം പെൺപിടിയന്മാരും പെൺപിടിച്ച് മക്കളുണ്ടാക്കി ആ മക്കളെ കണ്ടവൻ്റെ തലയിൽ കെട്ടി നോക്കാൻ പറ്റുന്ന കുറേ മന്ത്രിമാരുള്ള ഒരു വലിയ മന്ത്രിസഭയാണ് നമ്മളെ കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു സമയം കഴിഞ്ഞാൽ ഈ മന്ത്രിസഭ താഴോട്ട് തന്നെയാണ് വീഴുന്നത് എന്നുള്ള എല്ലാവർക്കും അറിയാം. കേരളം കട്ടുമുടിക്കേണ്ടതെല്ലാം മുടിച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് പെൺ വിഷയത്തിലും കൂടെ അഗ്രഗണ്യന്മാരായിട്ട് അവസാനം അതിൻ്റെ വിഴുപ്പ് ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരെ തലയിൽ ഇട്ട് വെക്കുക എന്നുള്ള രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ മന്ത്രിമാരും, മന്ത്രിമാർക്ക് ചുക്കാൻ പിടിക്കുന്ന ഇരട്ടച്ചങ്കനും ഇവന്മാർക്ക് പാറാവേല ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പോലീസുകാരും ഒക്കെ തന്നെ നമ്മളത് കൂട്ടത്തിലുണ്ട്. അപ്പം ആ പോലീസുകാർ ഈ പറഞ്ഞ ചങ്കൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതല്ലെങ്കിൽ ഈ പറഞ്ഞ പാർട്ടി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനുവേണ്ടി അടിക്കാനാണെങ്കിൽ അടി, അതിനിപ്പോൾ ചെടിച്ചട്ടി ആണെങ്കിലും വേണ്ടില്ല, അതിനിപ്പോൾ ഹെൽമെറ്റ് ആണെങ്കിലും വേണ്ട, അടിക്കാൻ വേണ്ടി മാത്രം കാതോർത്തിരിക്കുന്ന നമ്മുടെ പോലീസുകാരെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നവകേരള യാത്ര എന്ന് പറഞ്ഞിട്ട് കേരളത്തിന്റെ ഖജനാവ് മുടിപ്പിച്ചൊരു യാത്ര ഉണ്ടായിരുന്നു അല്ലേ? ഒന്നുമല്ലാതെ ഇപ്പോൾ അന്ന് മുതലും അതിൻ്റെ മുമ്പും അന്ന് മുതൽ വ്യക്തമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പറഞ്ഞ DYFI SFI ഗുണ്ടകളും അക്കൂട്ടത്തിൽ പോലീസുകാരും കൂടെ ചേർന്ന് നമ്മുടെ രാജ്യം നമ്മുടെ കേരളം ഭരിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നിപ്പോൾ ഇത്രയും വലിയൊരു പ്രക്ഷോഭം ഈ ഒരു പാർട്ടി UDF ഉണ്ടാക്കിയതും അതിൽ വ്യക്തമായിട്ടുള്ള തെളിവോടുകൂടി ക്ലിപ്പോടുകൂടി മുന്നോട്ട് വന്നതും. ഈ ക്ലിപ്പ് കണ്ടതോടുകൂടി ഇന്നലെ വെച്ച പ്ലേറ്റ് ഇന്ന് തിരിച്ചിട്ട് അതിൻ്റെ മേലെ ചാടി കളിക്കേണ്ട അവസ്ഥയ്ക്ക് ഈ ബൈജു IPSനെ പോലത്തെ പോലീസുകാർക്കും നാണമില്ലാണ്ട് ഇങ്ങനെ വന്ന് പറയേണ്ടി വന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്.